കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം 2024 മെയ് മാസം 1-ാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് 15/5/2025 വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ 15 മെയ് മാസം 2025 വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. ഉത്രട്ടാതി നക്ഷത്രം പൊതുയോഗങ്ങളിൽ ധാരാളം പങ്കെടുത്തിട്ട് അതുമൂലം പ്രശസ്തി വർദ്ധിക്കും. വിരുന്നുകാരിൽ നിന്നും ശല്യം ഉണ്ടാവാനാണ് സാധ്യത. വിരുന്നുകാരിൽ നിന്ന് ശല്യം അനുഭവപ്പെടും. അമിതമായ ആത്മവിശ്വാസം പരാജയത്തിന് കാരണമാകും. നല്ല വ്യക്തികളുമായിട്ട് പരിചയപ്പെടാൻ സാധ്യത ഏറെയാണ്. പ്രശസ്തി വർദ്ധിക്കും. സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടും. അവസരങ്ങൾക്കൊത്ത് പ്രവർത്തിക്കാൻ പ്രത്യേക കഴിവുള്ളവരാണ്. അതുകൊണ്ട് പ്രസൻസ് ഓഫ് മൈൻഡ് ധാരാളമുള്ളവരാകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തദ്വാര പ്രശസ്തി ധാരാളം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. വരുമാനം വളരെയധികം കൂടി വരും. വാഗ്ദാനങ്ങളിൽ ഏർപ്പെടുക ഒഴിവാക്കണം. അങ്ങനെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് വിജയിക്കാനും തയ്യാറാവണം. വിജയിക്കാൻ സാധ്യത ഏറെയാണ്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയും. പൊതുവെ ക്ഷേമമായിരിക്കും കുടുംബത്തിൽ. ബുദ്ധിശക്തിയെ വലിയ ഒരു കഴിവാക്കി മാറ്റിയിട്ട് പ്രവർത്തിക്കുക മൂലം നല്ല ജോലി ലഭിക്കും. മൃഷ്ടാന്ന ഭോജനം, ജിഹ്വാദോഷം, വിഷഭയം, ആശൗചം, തസ്കരഭയം, ഇങ്ങനെ പല കാര്യങ്ങൾക്കും സാധ്യത ഏറെയാണ്. മനോധൈര്യം നഷ്ടപ്പെടുമെന്നുള്ള ഒരു കാര്യത്തിൽ അവസാനം എത്തുമ്പോൾ പരിഭ്രമം കൂടണ്ട. ഒന്ന് ആലോചിച്ച് ഈശ്വര വിചാരം കൊണ്ട് പ്രവർത്തിച്ചാൽ അതിൽ നമുക്ക് നന്നായിട്ട് വിജയം വരിക്കാൻ കഴിയുന്നതാണ്. കൃഷിഗുണമുണ്ടാവും. നാൽക്കാലിക്ക് നാശം, ധനലബ്ധി, പിന്നെ മത്സ്യവ്യവസായം, സ്വർണ്ണ വ്യവസായം എന്നിവ മൂലം അമിത ലാഭം ലഭിക്കൽ, ധാരണ, അതായത് ഈ നവീന വസ്ത്രരത്ന ആഭരണ ലബ്ധി, സുഖചികിത്സ നടത്തൽ, മേലധികാരികൾ എന്താണ് പറഞ്ഞിരിക്കുന്നത് അത് അനുസരിക്കുക, അതുകൊണ്ട് കർമ്മരംഗങ്ങളിൽ ശോഭിക്കാൻ കഴിയൽ, ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് അകന്നു നിൽക്കൽ, അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെടൽ, വൃദ്ധജനങ്ങളിൽ നിന്ന് നിസ്സഹകരണം, വിശിഷ്ട വ്യക്തികളെ കാണാൻ കഴിയൽ, അവരിൽ നിന്ന് സതുപദേശം സ്വീകരിക്കൽ, ആ പരിചയപ്പെടൽ ഭാവിയിൽ വളരെ കാര്യങ്ങൾക്ക് ഉപയോഗമാകും. സാമ്പത്തിക സഹായമടക്കം പലതും ലഭിക്കാനുള്ള സാധ്യത വരുന്നതാണ്. അഭിനയ രംഗങ്ങളിൽ ശോഭിക്കാൻ കഴിയും. പ്രശസ്തി ധാരാളം ലഭിക്കുവാൻ വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കും. സത്സംഗം, തിരഞ്ഞെടുപ്പിലൊക്കെ സമുന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയും. രാജബഹുമാനം, താന്ത്രിക കാര്യങ്ങൾക്കായിട്ട് സമയവും ധനവും ചെലവഴിക്കും. ദോഷപരിഹാരങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ശനി പൂജ, സുബ്രഹ്മണ്യസ്വാമിക്ക് പാലാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, ഗണപതിക്ക് ഹോമം, ഗണപതിക്ക് ഏത്തപടൽ, രാമായണ പാരായണം, പിന്നെ ലളിതാ സഹസ്രനാമ ജപം, ശ്രീരാമസ്വാമിക്ക് നെയ്വിളക്ക് വയ്ക്കൽ, മുല്ലമാല ചാർത്തൽ, സൂര്യ നമസ്കാരം ചെയ്യൽ, അരയാൽ പ്രദക്ഷിണം, പ്രാതസ്നാനം, ഈ വക പരിപാടികൾ കഴിഞ്ഞാൽ, പരിപാടികൾ നടത്തിയാൽ ദോഷങ്ങളെല്ലാം മാറി ഗുണങ്ങൾ അധികം ലഭിക്കാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് UTHRATTATHI നക്ഷത്രക്ക് ഒരു വലിയ ദോഷമുള്ളൊരു കാലഘട്ടമല്ല ഈ വ്യാഴത്തിൻ്റെ ഈ പ്രത്യേക മാറ്റം കൊണ്ട്. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.